വിശേഷങ്ങൾ നമ്മൾ അവിടെ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങളോടൊപ്പം ഉണ്ടാകും.
ജനപ്രിയ നായകൻ dileep ഇന് 57-ാം പിറന്നാൾ. ഭഭബ എന്ന ചിത്രമാണ് dileep ഇന്റേതായി ഇനി പുറത്തിറങ്ങാനുള്ളത്. dileep മുൻപ് പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. 2020-ക്ക് ശേഷം എനിക്ക് ശത്രുക്കൾ വളരെ കൂടുതലായിരുന്നു എന്ന് dileep പറയുന്നു. ആ സിനിമ നേട്ടങ്ങൾക്കൊപ്പം ചില കോട്ടങ്ങളും ഉണ്ടാക്കി തന്നു. ഇന്നലെ വന്നവൻ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ വളരാനുള്ള ത്വര നമുക്ക് ഉണ്ടാവുകയുള്ളൂ എന്നാണ് dileep പറയുന്നത്. അതുപോലെ തന്നെ ശത്രുക്കൾ ഉണ്ടാകട്ടെ, പക്ഷേ അവരെ ശത്രുക്കളായി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തിന് അവർ എന്നെ ശത്രുവായി കാണുന്നുവെന്ന് മനസ്സിലാകുന്നുമില്ല. എന്റെയും സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ഉറക്കമിളപ്പിന്റെ ഫലമാണ് dileep എന്ന നടൻ. എന്റെ മാത്രം മിടുക്കല്ല, വിശ്വാസം എന്നതിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. ചതി, ആത്മവഞ്ചന എന്നിവ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് ദൈവത്തിന് നിരക്കാത്തതാണ്. അത്തരക്കാർ ഗതി പിടിക്കാൻ ഭയങ്കര പാടാണ്. പിന്നിൽ നിന്നും കുത്തുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള ചില ആളുകളെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞുവെന്നും dileep പറയുന്നു. എന്തായാലും ജനപ്രിയ നായകന്റെ ഭഭബ എന്ന ചിത്രം വലിയ ഹിറ്റാകുമെന്ന് തന്നെയാണ് ആരാധകർ കരുതുന്നത്.